ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
नाम क्या है आपका?
ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
Hello guys, welcome back to new video. അപ്പോൾ നമ്മൾ പിന്നെ കലഹാരി മാപ്പിലാണ് വന്നിരിക്കുന്നത്, ബി ആർ റാങ്കിൽ. അപ്പോൾ നമ്മൾ വന്നിറങ്ങിയതേ ഉള്ളൂ. നമ്മളെ ടീമേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇട്ടേക്കുന്ന ഷർട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മളെ ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. ഇല്ല, ഹീറോയിക്കിന്റെ ടീഷർട്ടാണ് ഇട്ടേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് അനുയോജ്യമായ മറ്റേ ബ്ലാക്ക് മാസ്കും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്നിറങ്ങിയ ഉടനെ സ്കാറും പിന്നെ മറ്റേ ലോങ് റേഞ്ചിന് നല്ല സ്നൈപ്പർ പോലത്തെ ഒരു ഗണ്ണും കിട്ടിയിട്ടുണ്ട്. നമുക്കിത് രണ്ടും മാറ്റണം. നമ്മൾ ഇത് രണ്ടും വെച്ച് കളിക്കത്തേ ഇല്ല. ഇതിനെ സ്കാർ മാറ്റി എ നയൻ ഫോർ എടുക്കാം. പിന്നെ ഉള്ളത് പിന്നെ ഈ ഷോർട്ട് റേഞ്ച് എം ടെൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഷോർട്ട് റേഞ്ച് ലോങ് റേഞ്ച് അത്യാവശ്യം സെറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ടീമേറ്റ് ആണെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് ലൂട്ടുവാണ്. അപ്പം നമുക്ക് എന്തായാലും അവൻ്റെ അടുത്ത് പോകാം. ഇവിടെ അങ്ങനെ വണ്ടി ഇറങ്ങുന്നത് ടോക്കണൊക്കെ ശേഖരിച്ച് വെച്ചേക്കാം. കുറച്ച് കാലങ്ങൾക്ക് ശേഷം കലഹാരി മാപ്പ് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് വേറെ എ കെ ആണ് തോന്നുന്നത്.
I need equipment.
എ കെ ഇല്ലെന്ന് തോന്നുന്നു. വേറെ ഗണ്ണൊന്നും കിട്ടിയിട്ടില്ല. ഇവിടെ എം ടെൻ വരെ നമുക്ക് എം ബി ഫോർട്ടി എടുക്കാം. എം ബി ഫോർട്ടി ആണ് പോകുന്നത്. ഇവിടെ നമ്മുടെ ടീമേറ്റ് ആണെങ്കിൽ ഫുൾ സ്റ്റെപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ ടീമേറ്റ് വീണിട്ടുണ്ട്. നമ്മൾ അടുത്താണ് എനിമി ഇരിക്കുന്നത്. നമുക്ക് കയറി ഇങ്ങ് എടുക്കാൻ നോക്കാന്. ഒരുത്തനെ കണ്ടോളൂ. ഒരുത്തൻ ലൂട്ട് എടുക്കുന്നുണ്ട്. അവർക്ക് അവനാണെങ്കിൽ നല്ല ഡാമേജ് ഉണ്ട് കൈ. അപ്പോഴേക്കും പുറകിൽ നിന്ന് അവൻ്റെ ടീമേറ്റ് ചോദിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അവൾക്കാണെങ്കിൽ നല്ല ഡാമേജ്. അവൾ നമ്മളെ കുത്തി പിടിച്ചിട്ടിട്ടുണ്ട്. നേരത്തെ നമ്മൾ ഡാമേജ് കൊടുത്ത പ്ലെയറിനെ നമ്മളെ ടീമേറ്റ് ടീമേറ്റ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഡാമേജ് കൊടുത്തിട്ടുണ്ട്. അവ അവൻ വീണിട്ടുമുണ്ട്. കില്ല് ഫിനിഷ് ആക്കിയിട്ടില്ല ഇതുവരെയായിട്ടും. നമ്മളും വീണ്, നമ്മളെ പഴയ മുമ്പത്തെ ടീമേറ്റ് വീണ്. ഇവന്മാർ രണ്ടുപേരേ ഉള്ളൂ. ഇനി ഇനി ഇവന്മാരുടെ പ്ലേ ഒക്കെ എന്താവാ എന്തോ. ഇവിടെ ഒരുത്തനാണെങ്കിൽ റിവൈവ് ചെയ്യാൻ ഓടുന്നുണ്ട്. മറ്റേ കോർമെന്റ് ലെഫ്റ്റ് അവിടെ ചെന്നിട്ടുണ്ട്. അറുന്നൂറ് ടോക്കണും ഉണ്ട്. ഇപ്പൊ ആരാണോ ആദ്യം പൊക്കുന്നത്?
I don't know where we are, but I'll get us out of here, Kelly.
ഇവൻ നമ്മളെ തന്നെ പൊക്കി ഇട്ടേക്കുവാണ്. നമ്മളെ same കോസ്റ്റ്യൂമാണ് അവ ഇട്ടേക്കുന്നത്.
I promise.
ജാസിന് വരെ വേറെ എന്താ ഇട്ടേക്കുന്നുണ്ട്. ബാക്കി ടീഷർട്ടും മാസ്കും സെയിമാണ്. നമുക്ക് എന്തായാലും ഇച്ചിരി മാറി ഇറങ്ങാം. നമ്മുടെ ഷോർട്ട് റേഞ്ചിന് യു എം പി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ എല്ലാവരും പോയി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇടുക. എല്ലാവരും നല്ല സപ്പോർട്ട് തരിക. ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി രണ്ട് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ടീമിനാണെങ്കിൽ ഡാമേജ് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ അത്യാവശ്യം ലൂട്ടൊക്കെ എടുത്തിട്ട് ടോക്കണൊക്കെ കളക്ട് ചെയ്തിട്ട് എല്ലാവരും റിവൈവ് ചെയ്യാം പതിയെ പതിയെ. എണ്ണൂറ് ടോക്കൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിമി കാണുന്നതേ ഉള്ളു.
Short range long range set ആയിട്ടുണ്ട്. ലോങ് റേഞ്ച് സ്കാറൊന്ന് മാറ്റിയാൽ കൊള്ളാവുന്നുണ്ട്. നമ്മളടുത്ത് എനിമി ഉണ്ടോ എന്തോ. എവിടെ വേണമെങ്കിൽ ഏതോ ഗണ്ണ് സ്പിൻ ഏതോ ഒരു ഗണ്ണ് അവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എസ് കെ എസ് ആണ്. അപ്പൊ നമ്മളടുത്തൊരുത്തൻ ഓടി വരുന്നുണ്ട്.
Skill on cooldown.
നമ്മളെ കണ്ട്, പക്ഷെ അവൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. അവനവിടെ പുറകിൽ എത്തിയിട്ടുണ്ട്. അവനാണെങ്കിൽ അവിടെ ഡാമേജ് ഉണ്ട്. ആ ക്രോണോ ഇട്ടിട്ടുണ്ട്. അവനെ അടിച്ചിട്ടുണ്ട്. ഏതോ ഒരു സോളോ പ്ലെയർ ആയിരുന്നു. അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. ഭാഗ്യത്തിന് അവനെ ഒരു തലയ്ക്കും പിന്നെ നല്ല ബോഡിയും കൂടെ അവനെ എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ടീഷർട്ട് ഇട്ടൊരുത്തനായിരുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ലോങ് റേഞ്ചിൽ എ കെ ഫോർട്ടി സെവൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു മാച്ചിൽ എത്ര കില്ല് കിട്ടുമെന്ന് നോക്കാം. അപ്പോഴേക്കും ലോങ്ങിൽ നിന്നാണെങ്കിൽ അടി വന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കവർ എടുത്തിരുന്ന് മെഡൊക്കെ അടിച്ചിട്ട് സോണിൻ്റെ അകത്തോട്ട് കയറാം. സോൺ വന്നില്ല വരാൻ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് വലിയ, കാരണം നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ഒരുത്തനാണ് ഞാനെങ്ങാനും വീണ് അവൻ ഒറ്റയ്ക്ക് ഇരുന്ന് പോകേണ്ടി വരും. പിന്നെ എന്നിട്ട് അവൻ റിവൈവും ചെയ്യത്തില്ല. നമുക്ക് അത്യാവശ്യം നോക്കാം. ഓ ഓക്കെ, എങ്ങോട്ടാണ് പോകുന്നത്? പുറകിലാണെങ്കിൽ എനിക്കൊന്ന് അവന്മാര് റഷ് ചെയ്ത് വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം മാറി നിന്ന് ടോക്കണൊക്കെ കളക്ട് ചെയ്തിട്ട് എല്ലാവരെയും പൊക്കാൻ പതിയെ പതിയെ. ഹിറ്റ് ലിസ്റ്റ് ആണെങ്കിൽ അങ്ങ് കിടപ്പുണ്ട്. നമുക്ക് ഹിറ്റ് ലിസ്റ്റ് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. റിവൈവ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇവിടെ. അതുകൊണ്ട് നമുക്ക് എണ്ണൂറ് ടോക്കൺ അങ്ങ് മുടക്കി ഒരുത്തനെ അങ്ങ് റിവൈവ് ചെയ്ത് വിടാം. പിന്നെ ഒരുത്തനെ അങ്ങ് എവിടെയെങ്കിലും പോയി റിവൈവ് ചെയ്യാം ടോക്കണൊക്കെ കിട്ടിയിട്ട്. ഇവിടെ ഈ ഒരു ഭാഗത്തോട്ടാണെങ്കിൽ എനിമീസ് ഒന്നും വന്നിട്ടില്ല. ഇവിടെ വന്നിട്ടില്ലെന്നാണ് ഒരു വിശ്വാസം. എനിക്ക് തോന്നുന്നു അങ്ങും അവിടെയൊക്കെയാണ് മറ്റേ റിവൈവ് ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എനിമി ഉള്ളത്. ഇവിടെ ആണെങ്കിൽ മറ്റേ അരേസറിന്റെ പെട്ടി കിടപ്പുണ്ട്, പക്ഷെ തുറക്കാൻ കീ ഇല്ല. അങ്ങനെ നമ്മളെ പൊക്കി വിട്ടവൻ വന്നിട്ടുണ്ട്. ഇനി ഒരുത്തനോടുണ്ട്. അവനെ പൊക്കാൻ ഇനി അഞ്ഞൂറ് ടോക്കണൂടെ വേണം. അഞ്ഞൂറൂടെ കിട്ടി അവനെ അങ്ങ് പൊക്കി വിടായിരുന്നു. അവിടെ ആണെങ്കിൽ ടോക്കൺ കിടപ്പുണ്ട്. അവിടെ ആണെങ്കിൽ ഒരു ഇരുന്നൂറൂടെ ഒപ്പിക്കാൻ കാണും. അങ്ങനെ മുന്നൂറാവും.
Follow me.
പക്ഷെ ഇനി മുന്നൂറ് ടോക്കൺ വേണ്ടി വരും. ടോക്കണൊക്കെ എടുത്ത് വെക്കാം. അത്യാവശ്യം ടോക്കൺ കിട്ടിയിട്ട് അവനെ കൂടെ അങ്ങ് റിവൈവ് ചെയ്യാം.
Enemy spotted.
Hit list ആണെങ്കിൽ അങ്ങ് നിൽപ്പുണ്ട്, പക്ഷെ നമ്മുടെ അടുത്തോട്ട് റഷ് ചെയ്യുന്നില്ല. നമ്മുടെ മാപ്പിലാണെങ്കിൽ സൈഡിൽ നിൽപ്പുണ്ട്, നമ്മുടെ വലത്തേ സൈഡിൽ, നമ്മുടെ പുറകില് പുറകില് വലത്തേ സൈഡിലെ പുറകില് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അഞ്ഞൂറായിട്ടുണ്ട്. വേറെ തന്നെ ഇരുന്നൂറ് കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു നൂറൂടെ വേണം. അവിടെ പൊക്കുന്നിടത്ത് നോക്കാം. പൊക്കുന്നിടത്ത് വന്നപ്പോ ഏതോ ഒരുത്തൻ ഇരുന്ന് പൊക്കുന്നുണ്ട് വേറെ ഏതോ ഒരുത്തനെ. അവളെ അങ്ങ് എടുക്കാം. അങ്ങനെ അവളെ ഫുൾ റെഡ് കൊടുത്തിട്ട് അങ്ങ് വീഴ്ത്തിയിട്ടുണ്ട്. കില്ലങ്ങ് കിട്ടി. പക്ഷെ അവൻ നോക്കിയാ വന്ന് ഗ്ലൂ വാൾ ഇടുന്നതിന് മുമ്പ് തന്നെ അവൻ ബാഗ് വെച്ച് കുത്തി പിടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും അവളുടെ കില്ലങ്ങ് എടുത്തിട്ടുണ്ട് നമ്മള്. അങ്ങനെ ഈ മാച്ചിൽ രണ്ട് കില്ലായിട്ടുണ്ട്, രണ്ട് കില്ല്. ഇവനാണെങ്കിൽ ഇവിടെ പൊക്കാൻ വന്നപ്പോ വേറെ ഒരുത്തനാണെങ്കിൽ ഇവിടെ റിവൈവ് പോസ്റ്റ് ചെയ്ത് രണ്ടുപേരുണ്ട്, രണ്ടുപേരിരുന്ന് പൊക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ അതിന്റെ മണ്ട കയറാൻ നോക്കുവാണ്. അവന്മാരെ അവന്മാരെ റഷ് ചെയ്ത് വരുന്നുണ്ട്. അവൻ അങ്ങനെ മണ്ട കയറിയിട്ടുണ്ട്. ആ ടീമേറ്റ് ആണെങ്കിൽ അവിടെ ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പൊ അവനാണെങ്കിൽ അവനാണെങ്കിൽ നമ്മളെ പൊക്കി വിട്ടിട്ടുണ്ട് guys.
I don't know where we are, but I'll get us out of here, Kelly. I promise.
ഈ ഒരുത്തനെ കൂടെ ഉള്ളു പൊക്കിയിടാൻ. അവനാണെങ്കിൽ ഒരുത്തനെ നോക്കാക്കിയിട്ടാണ് നമ്മളെ പൊക്കി വിട്ടത്. അവനെ ഞാൻ പൊക്കി വിട്ടതാന്ന് തോന്നുന്നു. എന്നാ നമ്മളെ പൊക്കി വിട്ടെ. അങ്ങനെ നമ്മൾ അത്യാവശ്യം മാറി വന്ന് ലൂട്ടൊക്കെ അത് സെറ്റാക്കിയിട്ട് പതിയെ പതിയെ സോണിൻ്റെ അകത്തോട്ട് പതിയെ റഷ് ചെയ്യാം. ഈ ഒരു സ്ഥലത്താണെങ്കിൽ എനിമീസ്, ഈ സൈഡിലാണെങ്കിൽ എനിമീസ് കുറവാണ്. സോണിന്റെ അകത്താണ് ഫുൾ എനിമീസ്. മറ്റേ മേളത്തെ ഭാഗത്ത് അവിടാണ് റിവ്യൂ, അവിടാണ് ഹിറ്റ് ലിസ്റ്റ് ഉള്ളത്. അതൊക്കെ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് U M P A C eighteen കിട്ടിയിട്ടുണ്ട്. എ സി എയ്റ്റി മാറ്റി എ കെ കിട്ടിയാൽ കൊള്ളായിരുന്നു. വേറെ ഗണ്ണൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും സാരമില്ല, കിട്ടിയത് കിട്ടിയെന്ന് വെച്ച് നമുക്ക് കളിക്കാം. പിന്നെ ഇവിടെ വേറെ ഗണ്ണൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ വലിയ അത്യാവശ്യം ലൂട്ടൊക്കെ ലൂട്ട് ചെയ്യാൻ.
Help me!
ആ ടീമേറ്റാണെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. ഹെൽപ്പ് ചെയ്യാൻ വേണമെങ്കിൽ ടോക്കൺ ഇല്ല, നാനൂറേ ഉള്ളൂ. ഒരു ഇരുന്നൂറ് കൂടെ സെറ്റാക്കിയ ടോക്കൺ വെച്ച് പൊക്കായിരുന്നു. ഇവിടെ നിന്ന് പൊക്കിയാലും സീനാണ്. അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് ഒരു ലെവൽ ത്രീ ബാഗ് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ പൊക്കാനതില്ല, മറ്റേ റിവൈവ് ചെയ്ത സാധനം പോയിട്ടുണ്ട്. ആ അങ്ങനെ ടോക്കൺ കിട്ടിയിട്ടുണ്ട്, അവനെ പൊക്കിയിട്ടുണ്ട് ഗൈസ്. ടീമേറ്റ് തന്നെ അവനെ അങ്ങ് പൊക്കി വിട്ടിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് സോണിൻ്റെ അകത്തോട്ട് റഷ് ചെയ്യാനേ പറ്റൂ. ഏ അവിടെ വേറെ ഇതാ, മറ്റേ അപ്പൊ ഞാൻ പൊട്ടന അവൻ വന്ന് മറ്റവനെ അങ്ങ് എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അവൻ അവനും പറന്നിറങ്ങിയല്ലാന്ന് തോന്നുന്നു. എൻ്റെ കയ്യിലും മറ്റേ ഗണ്ണ് മാത്രമേ ഉള്ളൂ, സാധാ ഗണ്ണ്. അവനും പറന്നിറങ്ങിയതേ ഉള്ളൂ. നോർമൽ നോർമൽ അടിച്ചെങ്ങാണ്ട് പറന്നിറങ്ങിയതാ. പക്ഷെ അവന്റെ നെറ്റ് പോയിന്നേ തോന്നുന്നു. അവനെ അങ്ങ് എടുത്തിട്ടുണ്ട് മറ്റവൻ. ആ കില്ല് കിട്ടിയില്ല നമുക്ക്. ഇല്ലെങ്കിൽ നമ്മൾ അവനെ വരുന്നതിന് മുമ്പേ കണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ ട്രിപ്പിൾ കില്ലടിക്കായിരുന്നു. സാരമില്ല, നമുക്ക് അത്യാവശ്യം രണ്ട് കില്ലെങ്കിലും ഉണ്ട്. നമുക്ക് നോക്കാം എത്ര കില്ല് കിട്ടുമെന്ന്. ഇവിടെ ഈ ഭാഗത്തായിട്ട് എനിമിയൊന്നുമില്ല. സോണാണെങ്കിൽ വരുന്നുണ്ട്. സോണാണെങ്കിൽ ഇപ്പൊ അത്യാവശ്യം നമ്മൾ അടുത്തോട്ട് വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇനി സോണിന്റെ അകത്ത് കയറാൻ സമയമായിട്ടുണ്ട് ഗൈസ്. നമുക്ക് ചെറിയ പനിയൊക്കെ ഉണ്ട് ഗൈസ്, പനി. അതുകൊണ്ട് നമ്മൾ റെക്കോർഡൊന്നും ചെയ്യുന്നില്ല, ഇന്നലെ ഒന്നും ചെയ്തില്ല. അപ്പൊ നമ്മൾ സോണിന്റെ അകത്ത് കയറി വന്നിട്ടുണ്ട്. സോണ് സോണ് സ്വിങ് ചെയ്ത സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മേളിൽ കയറാൻ നോക്കാം. മറ്റേ ഗണ്ണ് വെച്ച് മേളിൽ കയറാം. ഏതോ തന്നെ നമ്മുടെ ടീമേറ്റ് എലിമിനേറ്റ് ആക്കിയിട്ടുണ്ട്. മേളിലാണെങ്കിൽ എനിമി ഉണ്ട് ഗൈസ്, ഫുഡ് സ്റ്റെപ്പ് ഉണ്ട് നമ്മുടെ ടീമേറ്റിന് എല്ലാവർക്കും.
നേരെ മേളിൽ കയറാം. അതാണെങ്കിൽ എനിമീസിനെ അങ്ങ് അടിച്ചിട്ടു. നമുക്ക് പുറകിൽ നിന്നാണെങ്കിൽ പറഞ്ഞ് തീരണ്ട. പുറകിൽ നിന്നാണെങ്കിൽ ഏതോ ഒരുത്തൻ നമ്മളെ അടിച്ചിട്ടുണ്ട്. നല്ല ഡാമേജ് ഉണ്ട് നമുക്ക്. അതായത് ഇവിടെ നിന്ന് വെണ്ടടിക്കാം. ഏതാണോ എന്തോ. ആ എവിടെ നിന്ന് അടിച്ചാ? അതിന്റെ മണ്ടയിലാണോ അവനി? ഓ ഈ സൈഡിൽ നിന്ന് എനിമി കയറി വരുന്നുണ്ട്. ഇവിടെ നിന്നാണെന്ന് തോന്നുന്നു. ഒരടിയും കൊല്ലുന്നില്ല. അവന്റെ അവൻ പാൻ ഇട്ടിട്ടുണ്ട് തോന്നുന്നു. അവൻ അടിയൊന്നും കൊള്ളുന്നില്ല. ഇവിടാണെങ്കിൽ യു എം ബി ആയിട്ട് നമുക്ക് എം പി ഫോർട്ടി എടുക്കണോന്ന് വേണം. എം പി ഫോർട്ടി വേണ്ട ഇനി. കാരണം വെച്ചാൽ ഷോർട്ട് റേഞ്ച് വേഗം വന്നാൽ അടിക്കാൻ എം പി ഫോർട്ടി അല്ല യു എം ബി നല്ലത്. ഓ ഇവിടാണെങ്കിൽ ഏതാ ലാൻഡ് മൈൻ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ടീമേറ്റ് തന്നെ ആയിരിക്കും. നമുക്ക് ഇതിനെ മണ്ടയിൽ കയറിയിട്ട് ഫൈറ്റ് എടുക്കാൻ നോക്കാം. അമ്മനെന്ത് ചെയ്യാ? മേളിൽ നിന്നാ മതി. ഓ അങ്ങേ സൈഡിലാണോ? അലൈവ് ഇച്ചിരി കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചിരി ഭാഗ്യമുണ്ട്. അവിടെ വേറെ ഈ ഭാഗത്തോട്ട് എനിമി ഇല്ലേ? താഴെയാണോ എല്ലാണോ? നിങ്ങൾ താഴെ ആയിരിക്കും.
Mission accepted.
hit list താഴെ ഉണ്ട്. ഹിറ്റ് ലിസ്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ഹിറ്റ് ലിസ്റ്റ് താഴെയാണ്. ഹിറ്റ് ലിസ്റ്റ് താഴെ ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട്. അവൻ റഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ താഴെ നിന്ന് റഷ് ചെയ്യുന്നുണ്ട്. ആ ഹിറ്റ് ലിസ്റ്റ് അങ്ങോട്ട് പോകുന്നുണ്ട്. അവന് ഡാമേജ്, അവൻ നല്ല ഡാമേജ് ഉണ്ട് ഗൈസ്. നല്ല ഡാമേജ് ഉണ്ട്. രണ്ടടിയും കൂടെ കൊടുത്താൽ നോക്കാണ്. എന്തായാലും നമുക്ക് നോക്കാം. പക്ഷെ അവനെ കിട്ടിയാൽ കിട്ടും. നമുക്ക് താഴെ എന്തായാലും ചാടാം. അവൻ ഇന്ന് മെഡിക്കറ്റ് അടിക്കുന്നുണ്ട്. നമുക്ക് അവനെ അങ്ങ് എടുക്കാം. അവൻ ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. അവനെ അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. അവനെ അങ്ങനെ അങ്ങ് എടുത്തിട്ടുണ്ട്. കില്ല് ഫിനിഷ് ചെയ്യാൻ അങ്ങനെ നമുക്ക് ട്രിപ്പിൾ കില്ലായിട്ടുണ്ട് ഗൈസ്.
Takedown.
Triple kill. അപ്പൊ ഇവന്റെ ലൂട്ടിൽ അത്യാവശ്യം ലൂട്ടൊക്കെ കുറച്ചേ ഉള്ളൂ. ഹിറ്റ് ലിസ്റ്റ് ആണെങ്കിൽ വേറെ ഹിറ്റ് ലിസ്റ്റ് അവിടെ ഉണ്ട്. നമുക്ക് താഴെ നിന്ന് മെഡിക്കറ്റ് അടിക്കാം. അപ്പോഴേക്കും വേറെ ഒരുത്തൻ ചാടി വരുന്നുണ്ട്. നമ്മുടെ ടീംമേറ്റിന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. ഒരുത്തനാണെങ്കിൽ ഡാമേജ് ഉണ്ട് ഗൈസ്. പക്ഷെ ഒന്നിനെ എടുക്കാൻ പറ്റുന്നില്ല. അവന് ഇവന് നല്ല ഡാമേജ് ഉണ്ട് ഗൈസ്. ഇവന് നല്ല ഡാമേജ് ഉണ്ട്. പക്ഷെ അവന്മാരെല്ലാം അങ്ങ് ഓടിയിട്ടുണ്ട്. ഒരടി കൂടെ കൊടുത്താൽ നോക്കാണ്. ടോപ്പിലാണെങ്കിൽ A W M M P forty ഉണ്ട്. എന്തായാലും എടുക്കുന്നില്ല. ലാസ്റ്റ് എ ഡബ്ല്യു എടുത്താൽ ഒന്നും പറ്റത്തില്ല. ഇത് തന്നെ മതി. ഇവരാണെങ്കിൽ രണ്ടെണ്ണത്തിന് നല്ല ഡാമേജാ. പക്ഷെ എന്താ ചെയ്യാൻ, കില്ലും കിട്ടിയില്ലേ. നമുക്ക് നോക്കാം. അതാണെങ്കിൽ നമുക്ക് എന്തായാലും മേളിലോട്ട് കയറാം. അതാണ് പറ്റത്തുള്ളൂ. ഇനി നമ്മൾ താഴെ നിന്നാ പിന്നെ പണി കിട്ടും. മേളിൽ കയറാം. അപ്പൊ നമ്മൾ മേളിൽ കയറിയപ്പോ വേറെ ഏതോ ഒരുത്തൻ മേളിലോട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അവനും നല്ല ഡാമേജ് ഉണ്ട്. എനിക്കൊന്നും അവരുന്ന് അവിടെ ഗ്ലൂ വാളിട്ട് മിണ്ടടിക്കുമെന്ന്. അവൻ ഗ്ലൂ വാൾ ചുറ്റി ഇട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇതാ പറ്റിയ സമയം. നമുക്കൊരു നേടങ്ങ് എടുത്തിട്ട് അറിയാൻ നോക്കാം. ഇവിടെ ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് നേടങ്ങ് കുക്ക് ചെയ്തറിയാം. പക്ഷെ ഒരു നേട് ഇങ്ങോട്ട് വന്നു. ഇവിടെ അതിൻ്റെ അകത്തോട്ട് അറിയാം. അവൻ പെട്ടിട്ടുണ്ട് ഗൈസ്. അവൻ പെട്ട്. അവനാണെങ്കിൽ അവനാണെങ്കിൽ നല്ല ഡാമേജ് ഉണ്ട് ഗൈസ്. ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് ഡാമേജും കയറി. അവനാണെങ്കിൽ നേരിനെ എടുത്തിട്ടുണ്ട്. സോണാണെങ്കിൽ നല്ല സ്പെക്ക്. നമുക്കാണെങ്കിൽ ഒരു സൂപ്പർ മെഡിക്കറ്റ് അടിച്ചിട്ട് താഴോട്ട് അവിടെ ഏതോ ഒരുത്തനെ അടിച്ചിട്ടവനെ കുമ്മിയിട്ടുണ്ട്. കില്ല് ഏതോ നമ്മുടെ ടീമേറ്റ് കുമ്മിയിട്ടുണ്ട്. താഴെ ചാടി, അറിയാതെ താഴെ ചാടിപ്പോയി. ഇവനാണെങ്കിൽ ഫൈറ്റ് ഭയങ്കര ഫൈറ്റാണ് നടക്കുന്നത്. താഴെയാണെങ്കിൽ എല്ലാ എനിമീസും താഴെയാണുള്ളത്. ഇവനാണെങ്കിൽ നല്ല ഡാമേജ് ഉണ്ട് ഗൈസ്. അതിന്റെ ഇടയ്ക്കൂടെ വേറെ ഒരു ടീമേറ്റ് കിട്ടിയില്ല. സത്യം പറഞ്ഞാൽ കിട്ടണ്ടായിരുന്നു. വേറെ നേരത്തെ ചാടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ടീമേറ്റ് ആണെങ്കിൽ മേലെ സപ്പോർട്ട് വരുന്നുണ്ട്. അവനാണെങ്കിൽ ഒരുത്തൻ നോക്കായി, പക്ഷെ അവൻ മറ്റേ പിന്ന് വെച്ച് റിവൈവ് ചെയ്യുന്നുണ്ടല്ലോ, ഹൊറിസോണൽ വെച്ച് റിവൈവ് ആയിട്ടുണ്ട്. നമ്മളെ നമ്മളെ അതേ ടീഷർട്ടിന്റെ ബംഗാളി. അപ്പൊ രണ്ട് പേരേ ഉള്ളൂ നമ്മുടെ ടീമില് കളിക്കുന്നത്. ഒരുത്തൻ താഴെ ഒരുത്തൻ മേളിലുമാണ്. താഴെ ഉള്ളവൻ്റെ കയ്യില് അവൻ ഇപ്പൊ പറന്നിറങ്ങിയേ ഉള്ളെന്ന് തോന്നുന്നു. അവൻ്റെ കയ്യിൽ യു എം ബി മാത്രമേ ഉള്ളൂ. മേലെ ഉള്ളവൻ്റെ കയ്യിലാണെങ്കിൽ ത്രീ ചിപ്പാണ് ഇരിക്കുന്നത്. പിന്നെ എം പി ഫോർട്ടി എം ഫോർട്ടീൻ്റെ ത്രീ ചിപ്പാണ് ഇവൻ്റെ കയ്യിരിക്കുന്നത്. ഇവൻ എന്തോ എടുക്ക് ചെയ്യുക, എന്തോ ഇവന് കിട്ടിയേ കിട്ടും. അങ്ങനെ ടു വി ടു ആണ് ഇപ്പോൾ നടക്കുന്നത്. സീറോ വേഴ്സസ് സീറോ. ഈ ഫോട്ടോ എന്തോ കാണിയാ നേരുണ്ടെങ്കിൽ താഴെ അറിയാനുള്ളതിന് ആശയില്ലാത്തതൊക്കെ എടുത്ത് താഴെ കയറിയത്. എന്തായാലും സോൺ ഈ ഭാഗത്തായിട്ടാണ്. ഫൈറ്റ് എടുക്കാതിരിക്കാനാ സീൻ പിടിക്കുന്നത്. കാരണം വെച്ചാൽ രണ്ടെണ്ണം അവന്മാരവിടെ നിൽക്കുന്നുണ്ട്. ഇവരാണെങ്കിൽ ഒരുത്തന് നല്ല ഡാമേജ് കൊടുക്കുന്നുണ്ട്, പക്ഷെ കിട്ടിയില്ല. ഇവരാണെങ്കിൽ അവന് നല്ല തിരിച്ചു താടി നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഇവനാണെങ്കിൽ നല്ല ഡാമേജ് ഉണ്ട്. ഇവനാണെങ്കിൽ സൂപ്പർ മെഡിക്കറ്റ് അടിക്കുന്നുണ്ട്. മറ്റവനാണെങ്കിൽ താഴെ ഇരിക്കുന്നുണ്ട്. ഇവന് മറ്റവനെ എടുക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. ഇവനാണെങ്കിൽ ഒറ്റയ്ക്ക് പറ്റത്തുമില്ല. മേളിൽ നിന്ന് അവൻ കവർ കൊടുക്കുന്നുമില്ല. മൊത്തം എം പി ഫോർട്ടി കയറിയുന്നു. ഓ കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല, ഒന്നും പറ്റിയില്ല. ഒരുത്തനാണെങ്കിൽ മൂക്കമായിട്ട് താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഓ കിട്ടിയില്ല കിട്ടിയില്ല. എന്തായാലും ഇവ ഒരുത്തനെ പെടുത്തിയിട്ടുണ്ട്. അവിടെ ഗ്ലൂവാളിട്ട് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുത്തൻ എലിമിനേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ വൺ വി വൺ സിറ്റുവേഷൻ ആണ്. അങ്ങനെ ഇവ മേലെ നിന്ന് മെണ്ടടിച്ചാലേ പറ്റത്തുള്ളൂ. ഇനി ഇവന്റെ ഗ്ലൂവാളൊക്കെ ഇവിടെ ഇടുന്നത് ഇനി അവൻ പറന്നു വരാതിരിക്കാനാണോ? ഇവ പൊട്ടത്തനെ ഇനി കാണിക്കത്തുള്ളൂ. ഗ്ലൂവാളിട്ട സോണിങ് വന്നാൽ ഗ്ലൂവാള് പൊട്ടിക്കാൻ പറ്റത്തില്ല. സോൺ നല്ല ഡാമേജ് ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം ഇവ ഈ കളി എടുക്കോ ഇല്ലയോ എന്ന്. ഇവനാണെങ്കിൽ അഞ്ച് ലൈക്കൊക്കെ ഉണ്ട്. സോൺ വന്നിട്ടുണ്ട് ഗൈസ്, സോൺ വന്നിട്ടുണ്ട്. ഗ്ലൂ ആയിട്ട് നശിപ്പിക്കുകയാണ്. അങ്ങനെ ഇവൻ ബെഡടിച്ച് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ബെഡടിച്ചിട്ടുണ്ട്, അടിക്കുന്നുണ്ട്. താഴെ ഇരിക്കുന്ന അവനും ബെഡടിക്കുന്നുണ്ട്. ജയിക്കോ ഇല്ലയോ? ഓ കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല. ബൂയ അമാര് കൊണ്ടുപോയി, അമാര് കൊണ്ടുപോയി ഗൈസ്. അപ്പൊ നമുക്ക് അമ്പത്തിമൂന്ന് പ്ലസ് ആയിട്ടുണ്ട്. എന്നാലും നല്ലൊരു കളിയായിരുന്നു ഗൈസ്. അപ്പൊ see you another video. Thank you for watching.
Rest in peace.